മെക്കയിൽ നിന്ന് ഒരു ട്രെയിൻ പിടിച്ചു കഴിഞ്ഞാൽ അവിടെ നിന്ന് നേരെ ഇപ്പോഴത്തെ തുർക്കിയുടെ യൂറോപ്യൻ പാർട്ടിലേക്ക് വരിക. അപ്പോൾ ഇപ്പോൾ പറയുന്ന ഒരു ഡ്രീം പ്രൊജക്റ്റാണ്. അത് ഇന്നിങ്ങ് തുടങ്ങിയതല്ല, അത് ഓട്ടോമൻ സാമ്രാജ്യത്തിൻ്റെ അവസാന കാലത്ത് തുടങ്ങിയ ഒരു പ്രൊജക്റ്റാണ്. അപ്പോൾ അതിൻ്റെ പേരാണ് ഹിജാസ് റെയിൽവേ. അപ്പോൾ അടുത്തിടെ അത് വീണ്ടും നിർമ്മിക്കുന്നതിനെ പറ്റി പദ്ധതികൾ സ്റ്റാർട്ട് ചെയ്യുവാണ്. അപ്പോൾ നമ്മുടെ ചാനൽ Crude I ആറിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഹിജാസ് റെയിൽവേയുടെ ചരിത്രവും അതിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയുമാണ്. അപ്പോൾ ഓട്ടോമൻ സാമ്രാജ്യത്തിൻ്റെ അവസാന കാലം നമ്മൾ നോക്കുവാണെങ്കിൽ ഓട്ടോമൻ സാമ്രാജ്യത്തിന് ധാരാളം പരാജയങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ധാരാളം പ്രദേശങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അന്നത്തെ രാജാവായ അബ്ദുൽ ഹമീദ് രണ്ടാമൻ ഒരു വലിയ പദ്ധതി ഇട്ടു. അതായത് നമുക്ക് മാപ്പിൽ കാണാം, തുർക്കിയുടെ തലസ്ഥാനമായ ഇസ്താൻബൂളിന് അറേബ്യയിലെ മെക്കയുമായി കണക്ട് ചെയ്യുക ഒരു വലിയ റെയിൽവേ ആണ്. അപ്പോൾ നമുക്കറിയാം ഈ റെയിൽവേ തുർക്കി കൂടെ പോയിട്ട് പിന്നെ സിറിയ കൂടെ പോയിട്ട് ഇപ്പോഴത്തെ സിറിയ, ഇപ്പോഴത്തെ ജോർദാൻ, അതുപോലെ പാലസ്തീൻ, അതുപോലെ തന്നെ ഇസ്രായേൽ, പിന്നെ നോക്കുവാണെങ്കിൽ സൗദി അറേബ്യ, അങ്ങനെ മെക്ക വരെയുള്ള വലിയൊരു റെയിൽവേ ആണ് പ്ലാനിട്ടത്. അതിനാണ് ഹിജാസ് റെയിൽവേ എന്ന് പറയുന്നത്. അപ്പോൾ അന്നത്തെ സമയത്ത് ഈ റെയിൽവേകളിലൊക്കെ മുന്നിട്ട് നിൽക്കുന്നത് യൂറോപ്യന്മാരായിരുന്നു. അപ്പോൾ യൂറോപ്യന്മാരോട് തുർക്കിക്ക് വളരെയധികം കടമുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ ഒരു ഇടപെടൽ ഓട്ടോമൻ സുൽത്താനായ അബ്ദുൽ ഹമീദിന് ഇഷ്ടമായിരുന്നില്ല. അതുകൊണ്ട് പൂർണ്ണമായിട്ടും തുർക്കിയുടെ വിഭവങ്ങൾ കൊണ്ട് നിർമ്മിക്കുന്ന ഒരു റെയിൽവേ ആയിട്ടാണ് ഹിജാസ് റെയിൽവേ നിർമ്മിച്ചത്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തിൽ അതിന് പണി തുടങ്ങിയതാണ്. അപ്പോൾ നമ്മൾ നോക്കുവാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എട്ടോടുകൂടി ഈ റെയിൽവേയുടെ വലിയൊരു ഭാഗം പൂർത്തിയായി. നമുക്കപ്പോൾ മാപ്പിൽ കാണാം, ഇന്നത്തെ സിറിയയിലെ ഡമാസ്കസിൽ നിന്ന് തുടങ്ങി, അത് പിന്നെ ഇപ്പോഴത്തെ ജോർദാനിൽ കൂടെ, ജോർദാൻ്റെ തലസ്ഥാനമായ അമ്മാൻ, അതുപോലെ തന്നെ ജോർദാനിലെ പട്ടണമായ മാൻ, ഇതിനിടയ്ക്ക് ഒരു സൈഡ് റൂട്ട് നമ്മുടെ ഇപ്പോഴത്തെ ഇസ്രായേലിലെയും പാലസ്തീനിലെയും ഭാഗത്തൂടെ പോകും. എന്നിട്ട് ജോർദാനിലെ അമ്മാനിൽ നിന്ന് സൗദിയുടെ തബൂക്ക് പ്രവിശ്യ വഴി മെദീനയിലേക്ക് എത്തുന്ന ഒരു റൂട്ട് ആയിരത്തി തൊള്ളായിരത്തി എട്ടോടുകൂടി പ്രായോഗികമാക്കി. അപ്പോൾ ഇതിന് തുർക്കിക്ക് പല ഗുണങ്ങളുണ്ടായിരുന്നു, ഓട്ടോമൻ തുർക്കിക്ക്. ഒന്ന്, അന്നത്തെ കാലത്ത് ഹജ്ജിന് പോകുന്ന തീർത്ഥാടകരുണ്ട്. ഇപ്പോൾ തുർക്കിയിൽ നിന്നും മധ്യേഷ്യയിൽ നിന്നൊക്കെ ഹജ്ജിന് പോകുന്നവർക്ക് ഈ തുർക്കി വഴി സിറിയ വഴി എളുപ്പം മദീനയിലേക്ക് പോകാവുന്ന ഒരു റൂട്ടാക്കിയെടുത്തു. അതുമാത്രമല്ല, അന്നത്തെ കാലത്ത് ഓട്ടോമൻ തുർക്കിയുടെ സൈന്യത്തെ അങ്ങോട്ടൊക്കെ എത്തിക്കാനും സൈന്യത്തെയും ആയുധങ്ങളെ എത്തിക്കാനും സാമ്രാജ്യം ശക്തിപ്പെടുത്താനും ഇത് ഉപയോഗിച്ചു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എട്ടോടുകൂടി ഈ റെയിൽവേയുടെ പണി തൽക്കാലം നിലച്ചു. കാരണം ഓട്ടോമൻ തുർക്കിയിൽ വളരെ രാഷ്ട്രീയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നോക്കുവാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനാലില് തുർക്കി രണ്ടാം ഒന്നാം ലോകമഹായുദ്ധത്തിലേക്ക് ഇറങ്ങുവാണ്. അപ്പോൾ തുർക്കി ജർമ്മനിയുടെയും ഓസ്ട്രിയയുടെ ഒക്കെ സൈഡായിരുന്നു. അപ്പോൾ തുർക്കിയുടെ എതിര് ബ്രിട്ടനും ഫ്രാൻസും റഷ്യയൊക്കെ ആയിരുന്നു. അങ്ങനെ ഭയങ്കര യുദ്ധമാണ്. അപ്പോൾ യുദ്ധസമയത്ത് ഈ തുർക്കിക്കകത്ത് ഓട്ടോമൻ സാമ്രാജ്യത്തിൻ്റെ അകത്ത് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അന്ന് അവിടുത്തെ അറബ് ഗോത്രങ്ങളുണ്ട്, ഇപ്പോഴത്തെ സിറിയ, ജോർദാൻ, സൗദിയിലൊക്കെ. അപ്പോൾ ഇവർ ഓട്ടോമൻ സുൽത്താനെതിരാണ് പൊരുതിയത്. ഒരു അറബ് വിപ്ലവമായിരുന്നു സുൽത്താനെതിരെ. അതിനെ ബ്രിട്ടീഷുകാരൊക്കെ സഹായിച്ചു. അങ്ങനെ അന്നത്തെ ആ അറബ് ഗോത്രങ്ങളും ബ്രിട്ടീഷ് ചാരന്മാരെ കൂടി ഈ റെയിൽവേ അന്ന് നശിപ്പിച്ചു. പല ഭാഗവും ട്രെയിൻ മറിച്ചിട്ടു, പല ഭാഗത്തും ബോംബ് വെച്ചു. പലപ്പോഴും ബ്രിട്ടീഷ് യുദ്ധവിമാനങ്ങൾ അത് ബോംബിട്ടു.
അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടോടുകൂടി നമ്മൾ നോക്കുവാണെങ്കിൽ ഈ റെയിൽവേ പൂർത്തിയായില്ല. എന്നാൽ ഓട്ടോമൻ സാമ്രാജ്യം തകർന്നും പോയി. അങ്ങനെ നമ്മൾ നോക്കുവാണെങ്കിൽ ആ റെയിൽവേ പിന്നെ ഉപയോഗിച്ചില്ല. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകൾക്ക് ശേഷം ഈ പ്രദേശത്തിന്റെ മാപ്പ് ആകെ മാറി. പഴയ ഓട്ടോമൻ സാമ്രാജ്യം തകർന്നു, ഖാലിഫേറ്റ് ഇല്ലാണ്ടായി, ഖലീഫനെ നാട് കടത്തി. അങ്ങനെ പുതിയ പുതിയ സ്വതന്ത്ര രാജ്യങ്ങളുണ്ടായി. ഇപ്പൊ തുർക്കി തുർക്കി സ്വതന്ത്ര രാജ്യമായിരുന്നു. പക്ഷെ സിറിയയും ജോർദാനും അങ്ങനെയുള്ള ഭാഗങ്ങളെല്ലാം ബ്രിട്ടീഷുകാരുടെയും ഫ്രഞ്ചുകാരുടെയും കീഴിലായിരുന്നു. സൗദിയുടെ ഭാഗത്ത് കുറച്ച് റെയിൽവേ ഉണ്ടായിരുന്നു, പക്ഷെ അവർക്ക് അതിൽ ഇൻട്രസ്റ്റ് ഉണ്ടായില്ല. അപ്പോൾ അങ്ങനെ ഏകദേശം ഒരു നൂറ് കൊല്ലം മുമ്പ്, ഒരു നൂറ്റി ഇരുപത് കൊല്ലം മുമ്പ് തുടങ്ങി ഒരു നൂറ് കൊല്ലം മുമ്പ് പ്രവർത്തനം നിലച്ച ഒരു റെയിൽവേ ആയിരുന്നു ഈ പറഞ്ഞ ഹെജാസ് റെയിൽവേ. ഇപ്പൊ അടുത്തിടെ കഴിഞ്ഞ ഒരു ഒന്ന് രണ്ട് കൊല്ലമായിട്ട് അതിനെപ്പറ്റി ചർച്ചകൾ വരുവാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ രാജ്യങ്ങളെല്ലാം ഇപ്പോൾ സ്വതന്ത്ര രാജ്യങ്ങളാണ്. തുർക്കിയുണ്ട്, സിറിയയുണ്ട്, ജോർദാനുണ്ട്, അതുപോലെ തന്നെ സൗദി അറേബ്യ ഉണ്ട്. ഈ രാജ്യങ്ങൾ ഇപ്പോഴത്തെ അവസ്ഥ മാറി. തുർക്കി ഇന്നൊരു ആധുനിക ജനാധിപത്യ രാജ്യമാണ്. അതുപോലെ സിറിയയിൽ ഒരു വലിയ ആഭ്യന്തര യുദ്ധം ഉണ്ടായിരുന്നു, ഇപ്പോൾ അത് കഴിഞ്ഞു. ഇപ്പോൾ ആ പ്രശ്നങ്ങൾ കുറേയേറെ കുറഞ്ഞു. ഇനി നോക്കുവാണെങ്കിൽ ജോർദാനിലൊക്കെ സ്റ്റേബിളായ ഭരണമുണ്ട്, സൗദി അറേബ്യയിൽ ശക്തമായ രാജഭരണമുണ്ട്. അപ്പോൾ ഈ രാജ്യങ്ങൾക്കെല്ലാം പരസ്പരമുള്ള വ്യാപാരവും എല്ലാം വർദ്ധിപ്പിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ ഈ ഹെജാസ് റെയിൽവേ വീണ്ടും പുതുക്കി സ്ഥാപിക്കാനുള്ള പദ്ധതി വരുവാണ്. അപ്പോൾ അടുത്തിടെ തുർക്കിയുടെ നേതൃത്വത്തിൽ സിറിയയിൽ മുപ്പത് കിലോമീറ്ററോളം ഇത് ഇട്ട് കഴിഞ്ഞു. അപ്പോൾ പഴയ ഹെജാസ് റെയിൽവേ തുർക്ക് സിറിയയിലെ ഡമാസ്കസിൽ നിന്ന് പോയി പിന്നെ ജോർദാനിലെ അമ്മാനും മാനും വഴി സൗദിയിലെ തബൂക്കിലേക്കും പിന്നെ മെദീനയിലേക്കുമായിരുന്നു. അപ്പോൾ ഇപ്പോഴത്തെ റെയിൽവേ വീണ്ടും പഴയ ഫുൾ പ്ലാനുള്ള റൂട്ട് വരാനുള്ള സാധ്യതകളുണ്ട്. അതായത് തുർക്കിയിൽ നിന്നുള്ള ഇസ്താൻബൂളിൽ നിന്ന് തുടങ്ങി ഇത് പിന്നീട് തുർക്കിയുടെ സൗത്തിലേക്ക് വന്നിട്ട് പിന്നെ സെയിം റൂട്ട് നമ്മുടെ സിറിയയിലെ ഡമാസ്കസ് വഴി ജോർദാനിലെ അമ്മ അമ്മാനും മാനും വഴി സൗദിയിലെ തബൂക്ക് വഴി അത് മെദീനയിലേക്കും തുടർന്ന് മെക്കയിലേക്കും വരാനുള്ള പ്ലാനുകളുണ്ട്. അപ്പോൾ അതുമാത്രമല്ല, ഈ റെയിൽവേയിൽ ഈ തുർക്കിയുടെ ഗുഡ്സ് ഈ ജോർദാനിലെ അക്കാബ തുറമുഖം വഴി ചെങ്കടലിലേക്ക് കൊണ്ടുവരാൻ പദ്ധതിയുണ്ട്. അങ്ങനെ വന്നാൽ തുർക്കിക്ക് തുർക്കിയുടെ ചരക്ക്, അതിപ്പോൾ കാർഷിക വസ്തുക്കളാവട്ടെ മെഷീനുകളാവട്ടെ അങ്ങനെയുള്ള വസ്തുക്കളൊക്കെ ആഫ്രിക്കയിലോട്ട് വിപണനം ചെയ്യാൻ പറ്റും. കാരണം ഈ ചെങ്കടൽ വഴി സുഡാനിലേക്ക് പോയാൽ അവിടെ നിന്ന് തുർക്കിയുടെ ഗുഡ്സ് എല്ലാം ആഫ്രിക്കയിലേക്ക് എത്തിക്കാൻ പറ്റും. ഇനി അത് മാത്രമല്ല, ഈ റെയിൽവേയുടെ സൗത്ത് നോർത്ത് നോക്കുവാണെങ്കിൽ ജോർദാനും സിറിയയ്ക്കുമെല്ലാം അവരുടെ പല പ്രൊഡക്ട്സ് യൂറോപ്പിലേക്കും ഏഷ്യയിലേക്കും എത്തിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനത്തെ വലിയൊരു പ്രൊജക്റ്റായിട്ട് ഇപ്പോൾ ഇത് തുടങ്ങി കഴിഞ്ഞു. അപ്പോൾ അതിന് പല പല ടെക്നിക്കൽ ഇഷ്യൂസ് ഉണ്ട്, സിഗ്നലിംഗ് സിസ്റ്റം ഉണ്ട്, റെയിൽ ഗേജുകൾ യൂണിഫൈ ചെയ്യുന്ന പരിപാടിയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും സിറിയയിലെ ആഭ്യന്തര യുദ്ധം അവസാനിച്ചു, ജോർദാനിലെയും സൗദിയിലെയും ഗവൺമെൻറ് ഇതിന് സപ്പോർട്ടാണ്, തുർക്കിയിലെ ഗവൺമെൻറ് ഇൻട്രസ്റ്റ് ഉണ്ട്. അപ്പോൾ ഓട്ടോമൻ കാലത്ത് തകർക്കപ്പെട്ട, ഓട്ടോമൻ കാലത്ത് പണിത് പിന്നീട് ഒട്ടോമന്മാരുടെ അവസാന കാലത്ത് തകർക്കപ്പെട്ട ഈ റെയിൽവേ വീണ്ടും വരും. അങ്ങനെ വന്നാൽ ഇന്നത്തെ കാലത്ത് അതിന് ഭയങ്കര ആപ്ലിക്കേഷൻ ഉണ്ടാവും. കാരണം ഇപ്പോൾ ടൂറിസം ഒക്കെ വളരെയധികം ബൂസ്റ്റ് ചെയ്യും ഈ റീജിയനിൽ. അതുപോലെ തന്നെ കാർഷിക വസ്തുക്കളും വ്യവസായ വസ്തുക്കളും അങ്ങനെ പല വസ്തുക്കൾ നീക്കാനൊക്കെ എളുപ്പവും. അങ്ങനെ ഈ റീജിയണെ ടോട്ടലി കണക്ട് ചെയ്യുന്ന ഒരു പുതിയൊരു ഇൻഫ്രാസ്ട്രക്ചർ പ്രൊജക്റ്റ് ആയിരിക്കും ഈ പറയുന്ന ഹെജാസ് റെയിൽവേ.
അപ്പോൾ ഹിജാസ് റെയിൽവേയുടെ നിർമ്മാണത്തിൽ ഇപ്പോൾ ഇവിടെ ഏറ്റവും നല്ല റെയിൽവേ ടെക്നോളജിയുള്ള രാജ്യം തുർക്കിയാണ്. അപ്പോൾ തുർക്കിയായിരിക്കും ഇന്ന് നയിക്കുക എന്നാണ് കരുതപ്പെടുന്നത്. അപ്പോൾ അതിനെപ്പറ്റിയുള്ള ധാരണാപത്രമെല്ലാം അടുത്ത് ഒപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇനി ഭാവിയിൽ ഒരു പക്ഷേ നമ്മളൊക്കെ ടൂറിസ്റ്റുകളായിട്ടൊക്കെ പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോൾ ആരെങ്കിലും ഇവിടെ പോവുകയാണെങ്കിൽ ഒരു റീജിയണൽ കണക്ഷനൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതുപോലെ മെക്കയിൽ നിന്നും മെദീനയിൽ നിന്നും തുർക്കി വരെ പോകാനുള്ള ഒരു അവസ്ഥയൊക്കെ റെഡിയാവും. അപ്പോൾ അതാണ് നമ്മുടെ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ ആഗ്രഹിച്ച ടോപ്പിക്ക്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും രേഖപ്പെടുത്തുക, ഈ വീഡിയോ കൂടുതൽ സോഷ്യൽ സർക്കിൾസിലേക്ക് എത്തിക്കുക.